ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തി ഒൻപതാമത്തെ മന്ത്രമാണ് നമുക്ക് പരിചയപ്പെടേണ്ടത്. ശ്ലോകം ഒന്ന് വായിക്കാം. വൻ മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തും അതല്ലായിൽ മായാമനുവുരുമിട്ടു മിരിക്കിൽ മായാമനുവുരുവിട്ടു മിരിക്കിൽ മായ മാറും. മാനസപുഷ്പങ്ങൾ ഇറുത്ത് ദൈവപൂജ ചെയ്യുന്നയാൾക്ക് മറ്റൊരു സാധനയും ആവശ്യമില്ല. വനപുഷ്പങ്ങൾ ഇറുത്തർപ്പിച്ചും മന്ത്രോച്ചാരണം ചെയ്തും സാധന ചെയ്യാം. തുരീയ ബോധത്തെ മറയ്ക്കുന്ന മായ അങ്ങനെ മാറിപ്പോകും. മനോപുഷ്പമറുത്ത് മഹേശ പൂജ ചെയ്യുന്ന മനുഷ്യന് മറ്റൊരു വേലയും ചെയ്യേണ്ടതില്ല. അല്ലെങ്കിൽ കാട്ടുപുഷ്പങ്ങൾ കൊണ്ട് മഹേശ പൂജ ചെയ്യാം. അതുമല്ലെങ്കിൽ മനമുരുമിട്ട് മന്ത്രോച്ചാരണത്തിലെ മന്ത്രോച്ചാരണമെന്ന സാധന ചെയ്താൽ നമുക്ക് മായയിൽ നിന്ന് പുറത്തു വരാം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം. ഗുരു ഇവിടെ മായ മാറാനുള്ള, അജ്ഞാനം നീങ്ങാനുള്ള മൂന്ന് ഉപാധികളാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. മനമലർ കൊയ്തു ചെയ് മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിടേണ്ട. ഇവിടെ പറയുന്നത് ഭഗവാനെ, മഹേശനെ പൂജ ചെയ്യുന്നത് എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത്? മനസ്സാകുന്ന പുഷ്പം കൊണ്ട്, മനോപുഷ്പം കൊണ്ട് മഹേശനെ, ഭഗവാനെ പൂജ ചെയ്യുന്ന മനുഷ്യന് മറ്റൊരു വേലയും ചെയ്തിടേണ്ട. മഹേശൻ, മഹത്തായ ഈശ്വരൻ. നാം എപ്പോഴും മഹേശൻ എന്നൊക്കെ പറയുമ്പം ശിവനെയാണ് ഉദ്ദേശിക്കുക. ഇവിടെ നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യം, പ്രപഞ്ച ചൈതന്യം, ചൈതന്യത്തെ അതിലേക്ക് ഉയരാൻ, അതിനെ ആ സുപ്രീം ലോർഡ് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. ആ ഭഗവാന് മനസ്സാകുന്ന പുഷ്പം ഈശ്വരാർപ്പണമായി അർപ്പിക്കുക എന്നത്, അത് മനസ്സ് അർപ്പിക്കുക എന്നത് വളരെ പ്രയാസമാണ്. ചിത്തമാം മഹാവൈരി എന്നാണ് പറയുന്നത്. മനസ്സാണ് വലിയ ശത്രു. ചിത്രത്തെ ചിത്തത്തെ നിയന്ത്രിക്കുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഏറ്റവും വലിയ ശത്രുവായ മനസ്സിനെ നിയന്ത്രിച്ച് പിന്നെ അത് ഭഗവാനിൽ അർപ്പിക്കുക എന്നത് വളരെ കഷ്ടം തന്നെയാണ്. അത്ര എളുപ്പത്തിൽ പറ്റുന്നതല്ല.
കാരണം ഈ ഞാനെന്ന ബോധം ജനിപ്പിക്കുന്നത് നമ്മുടെ മനസ്സാണ്. അപ്പോൾ അഹംബോധം ശക്തമാകും ശക്തമാകുന്നു. അപ്പോൾ ദൈവം വളരെ ദൂരെയാണ്. ഒരിക്കൽ ദൈവമില്ല എന്ന് സഹോദരൻ അയ്യപ്പൻ ഗുരുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ഗുരു എന്താണ് പറഞ്ഞത്? സഹോദരൻ്റെ പ്രവൃത്തിയിൽ ദൈവമുണ്ട്. സഹോദരൻ പ്രവർത്തിച്ചത് പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അതിൽ ദൈവമുണ്ട്. ആരാണ് തനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നത് അവിടെ ദൈവമില്ല. ആരാണ് സമൂഹ നന്മ ചെയ്യുന്നത് അവിടെ ദൈവമുണ്ട്. ദൈവത്തിൽ നിന്ന് അകലാനും അടുക്കാനും നമുക്ക് സാധ്യമാണ്. നമുക്ക് ദൈവമായി ഉയരാനും സാധ്യമാണ്. ഞാൻ ഞാനിലേക്ക് കേന്ദ്രീകരിക്കുന്നപ്പോൾ ദൈവത്തെ അറിയുന്നില്ല. ഞാൻ ഞാനിലേക്ക് കേന്ദ്രീകരിക്കുന്നപ്പോൾ ദൈവത്തെ അറിയുന്നില്ല. മഹേശ പൂജ ചെയ്യുന്നത്, അതായത് ഞാനല്ല ചെയ്യുന്നത്, സകലതും ദൈവമാണെന്നറിയുന്നവന് വേറൊരു പൂജ, വേറൊരു വേല ചെയ്തിടേണ്ട. ഈ അറിവാണ് നമുക്ക് വേണ്ടത്. ഇതറിയില്ലെങ്കിൽ നമുക്കൊരുപാട് വേല ചെയ്തിടേണം. ഞാൻ ചെയ്താലേ ഒക്കൂ, അവിടെ ഞാൻ ശക്തമായി നിൽക്കുന്നു. ഞാൻ ഞാൻ അത് മാറ്റിയാൽ മാത്രമേ സമർപ്പണമാകൂ. എല്ലാം ദൈവമാണെന്നറിയുമ്പോൾ അവിടെ യാതൊരു ആശങ്കയുമില്ല, സങ്കീർത്തന സങ്കീർത്തനയും ഇല്ല സങ്കീർത്തയുമില്ല. എല്ലാം ഞാനാണ് ചെയ്യുന്നത് എന്ന് വിലയിരുത്തുന്ന വ്യക്തിക്ക് ദൈവത്തെ അറിയാൻ പറ്റില്ല. എല്ലാം ഞാനാണ് ചെയ്യുന്നത് എന്ന് വിലയിരുത്തുന്ന വ്യക്തിക്ക് ദൈവത്തെ അറിയാൻ പറ്റില്ല. ദൈവം എന്ന് ഗുരു പറയുന്നത് സർവകർമ്മങ്ങളും സമൂഹ നന്മയ്ക്കായി ഈശ്വരാർപ്പണമായി ചെയ്യുക എന്നാണ് അർത്ഥം. എല്ലാ വേലയും ദൈവമാണ് ചെയ്യുന്നതെന്നറിയുന്നവന് ഒരു വേലയും ചെയ്തിടേണ്ട. നമ്മൾ ഒരുപാട് വേല ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ എന്നിലേക്ക് കേന്ദ്രീകരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ ബുദ്ധിമാനാണ്, ഞാനാണ് എല്ലാം ചെയ്യുന്നതെന്ന ഭാവമുള്ളതുകൊണ്ട്, കർത്തൃത്വഭാവമുള്ളതുകൊണ്ട്, എല്ലാറ്റിനും ഉത്തരവാദി ഞാനാണെന്ന് വിലയിരുത്തുന്ന വ്യക്തിക്കൊരിക്കലും ദൈവത്തെ കാണാനോ അറിയാനോ പറ്റില്ല. ദൈവനാമം പറയുന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് വേല ചെയ്യുന്നു, കാരണം ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്ന് ഞാൻ ശക്തമാകുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. എല്ലാം ദൈവമാണെന്നറിയുമ്പോൾ യാതൊരു സങ്കീർണതയുമില്ല. ഈ പ്രപഞ്ചമെന്നത് ദിവ്യമായ ചൈതന്യമാണ്, ചേതനയാണ്. ആ ചേതനയെ തിരിച്ചറിഞ്ഞ് ഞാൻ ബോധം ഇല്ലാതാകുമ്പോഴാണ് മഹേശ പൂജയാകുന്നത്. നമ്മുടെ പ്രവൃത്തി ധാർമ്മികമാണെങ്കിൽ അതാണ് ദൈവം. ആർക്കാണോ തനിക്കു വേണ്ടിയല്ലാതെ പ്രവർത്തിക്കാൻ പറ്റുന്നത് അതാണ് ദൈവീകത. അയാൾ ദൈവീകതയിലേക്ക് ഉയരുന്നു.
നാം പറയാറുണ്ട് ജയ് ജവാൻ ജയ് കിസാൻ ഒക്കെ നാം പറയാറുണ്ട്. കൃഷിക്കാരൻ വിളയിക്കുന്ന അന്നം ലോകർക്ക് ആഹാരമാകുന്നത് അവൻ്റെ പ്രവർത്തനം സകല ലോകർക്കും വേണ്ടിയാണ്. അതുപോലെ ജയ് ജവാൻ, ജവാൻ രാജ്യത്തെ സംരക്ഷിക്കുന്നവൻ, രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവൻ വേല ചെയ്യുന്നതും ജീവിക്കുന്നതും. നമ്മുടെ പ്രവൃത്തി ദൈവീകമാണോ എന്ന് സ്വയം വിലയിരുത്തണം. തന്നേക്കാൾ ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന ബോധത്തിൽ ചെയ്യണം. ഗുരു പറയാറുണ്ട് വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കണം എന്ന്. ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണത്. പ്രപഞ്ചത്തിന് മുഴുവൻ പ്രാണവായു നൽകുന്ന വൃക്ഷങ്ങളെ നാം വെച്ചു പിടിപ്പിക്കണം. പ്രപഞ്ചത്തെ സജീവമാക്കുന്ന വൃക്ഷങ്ങൾ. നമ്മുടെ പ്രവൃത്തി മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാകണം. അതാണ് മഹേശ പൂജ. തൻ്റെ പുരോഗതിക്ക് വേണ്ടി വേറൊരു വേല ചെയ്തിടേണ്ട, അവൻ വളരുകയാണ്. മഹേശ പൂജ എന്നത് ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതല്ല, മനസ്സർപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മം, നിസ്വാർത്ഥമായി നിഷ്കാമമായി മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് മഹേശ പൂജ. ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കലും അംഗീകാരമില്ലാതെ പോകില്ല. ജീവിതത്തിൽ കുറേ തിക്താനുഭവങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ നാം വിശാലതയിലേക്ക് ഉയരുകയാണ്. വേറൊരു പ്രവർത്തനവും അവർക്ക് ചെയ്യേണ്ടതില്ല. മനസ്സുകൊണ്ട് ലോകഹിതം ചെയ്യുക എന്നതാണ് ഗുരു പറയുന്നത്. അത് നിസ്സാരമില്ല, നിസ്സാരമല്ല. മനസ്സ് നമ്മുടെ ശത്രുവാണ്. ശത്രുവിനെ കീഴടക്കുക. അതിനെ കീഴ്പ്പെടുത്തിയവർക്ക് അത് നന്നായി അറിയാം. യോഗിയെ പോലെയുള്ളവർക്ക്, സന്യാസി ഗുരുവരന്മാരെ പോലെയുള്ളവർക്ക് അവർ അനശ്വരരായി തീരുന്നു. ഇനി മഹേ മന മലർ കൊയ്തു മഹേശ പൂജ ചെയ്യാൻ പറ്റാത്തവർക്ക് എന്തു വേണം? മനെ, അതായത് ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യാൻ പറ്റാത്തവർ എന്താണ് ചെയ്യേണ്ടത്? ഗുരു പറയുകയാണ്, വനമലർ കൊയ്തും ഇതേ പൂജ വനപുഷ്പങ്ങൾ കൊണ്ട് ചെയ്യാം. നാം അഗ്നി പ്രത്യക്ഷ ബ്രഹ്മമാണെന്നൊക്കെ പറയും. അഗ്നിക്ക് ഏഴ് നാവുകളുണ്ട്. എൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ബുദ്ധിയും അഗ്നിക്കായി സമർപ്പിക്കുന്നു. പൂജയും ആചാരമൊക്കെ ഇതാണ്. പൂജയും ആചാരവും ക്ഷേത്രാചാരങ്ങളൊക്കെ ചെയ്യുന്നത്, മതാചാരങ്ങളൊക്കെ ചെയ്യുന്നത്, അവിടെ നമുക്ക് മഹത്തരമായതെടുത്ത് ഹോമിക്കുന്നത് ഒക്കെ വനപുഷ്പം, വനമല എന്ന് പറയുന്നത് വനപുഷ്പങ്ങൾ കൊണ്ടുള്ള അർച്ചന, ഹോമം എന്നിങ്ങനെയുള്ള ആചാരങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുക. പാൽ, നെയ്, തേൻ എന്നിവ നൈവേദ്യങ്ങൾ, പഞ്ചഗവ്യം, ഇതൊക്കെ സംശുദ്ധമായി മനസ്സിൻ്റെ പ്രതീകമായി സമർപ്പിക്കുക. കാട്ടുപുഷ്പങ്ങൾ കൊണ്ട് പ്രതീകാത്മകമായി ചെയ്യുന്ന പൂജ.
ഇതിനും പ്രസക്തി ഉണ്ടെന്നാണ് ഗുരു പറയുന്നത്. ചില യുക്തിവാദികൾ പറയും അമ്പലത്തിൽ പോകുന്നതും അമ്പലത്തിലെ പൂജ ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതിലൊന്നും ഒരു പ്രസക്തിയുമില്ല എന്ന്. പക്ഷെ ഗുരു പറയുന്നത് അതിലും പ്രസക്തിയുണ്ട് എന്നാണ്. ഗുരു ക്ഷേത്രപ്രതിഷ്ഠ ചെയ്ത സമയത്ത് പലരും അദ്വൈതിക്ക് ഇത് ചേർന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ക്ഷേത്രം നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാണ് ഗുരു പറയുന്നത്. വൈദ്യം ശരീരത്തിനും വൈദികം മനസ്സിൻ്റെ ആരോഗ്യത്തിനുമാണ്. പൂജ അത് പൂജകന് ശരീര മനസ്സ് ശുദ്ധീകരണം ക്ഷേത്രങ്ങൾ കൊണ്ട് ചെയ്യുന്നു. മനസ്സിനെ വൈദ്യം കൊണ്ടും ചികിത്സിക്കാൻ പറ്റില്ല, രോഗം മാറില്ല. ചിലപ്പോൾ ചില്ലറ ചില്ലറ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. ആരാധനാ സമ്പ്രദായങ്ങൾ മനസ്സിന് വേണ്ടിയിട്ടാണ്. മാനസികാരോഗ്യം മനഃശക്തിക്ക് വേണ്ടി വൈദികം ചെയ്യണം. അനുഭവസ്ഥർ പ്രയോജനമുണ്ടെന്ന് പറയുന്നു. മനസ്സിൻ്റെ അസ്വസ്ഥതകൾ മാറുന്നു എന്ന് പറയുന്നു. മനസ്സ് ആരോഗ്യമുള്ളതായി മാറുന്നു. നമുക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ മനസ്സിന് ആരോഗ്യം നാം വീണ്ടെടുക്കുമ്പോൾ അറിവ് കൂടുന്നു, അല്ലെങ്കിൽ നാം ബോധത്തിലേക്ക് ഉയരുന്നു. നാം ബോധത്തിലേക്ക് ഉയരുമ്പോൾ നമുക്ക് അറിവ് കൂടുന്നു. മനഃശക്തി കുറയുമ്പോൾ നമുക്ക് അറിവും കുറയുന്നു. പിന്നെ പറയുന്നത് ഗുരു മന മനവുരുമിട്ട് മായാ മനമുരുമിട്ടുമിരിക്കിൽ മായ മാറും. അതായത് മനസ്സിൻ്റെ ആരോഗ്യം കൂടുമ്പോൾ നാം ബോധത്തിലേക്ക് ഉയരുന്നു, അറിവ് വർദ്ധിക്കുന്നു, ജ്ഞാനത്തിലേക്ക് ഉയരുന്നു, മായ മാറുന്നു, വിഷമഘട്ടത്തെ തരണം ചെയ്യാൻ പറ്റുന്നു. ഗുരു പറയാറുണ്ട്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന്. മനുഷ്യനാണ് അവിടെ അവിടെ പ്രസക്തി, മതത്തിനല്ല. ഇന്ന് മതം എല്ലാം ദുഷിച്ച് മനുഷ്യനെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ പേരിൽ ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം ഇതൊക്കെ ക്ഷേത്രത്തിൽ ക്ഷേത്രം എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ നമുക്ക് കിട്ടുന്നു. അവിടെ ഒരു ഗ്രന്ഥശാലയും കൂടി ഉണ്ടാകണം എന്നാണ് ഗുരു പറയാറ്. കാരണം അറിവുണ്ടാകുന്നതിനനുസരിച്ച് അജ്ഞാനം മാറും, മായ മാറും. മായ മാറാനുള്ള മൂന്ന് ഉപാധികൾ പറഞ്ഞു. മാനസിക പൂജ ചെയ്യുക, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ വനമലർ കൊണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ പൂജ ചെയ്യുക, ആചാരങ്ങൾ അനുഷ്ഠിക്കുക, പിന്നെ മന്ത്രജപം ഉരുവിട്ട് ഇരിക്കുക. മന്ത്രജപം സാധകർക്ക് നല്ലൊരു സാധനയാണ്. ഗുരു പ്രത്യേകം പറയുന്ന വേറൊരു മന്ത്രമുണ്ട്, ഉരുവിട്ടിടുക ഈ നവാക്ഷരി മന്ത്രം. ഗുരുവിൻ്റെ ഒരു പ്രത്യേക മന്ത്രമുണ്ട് കേട്ടോ, അത്ഭുതകരമാണ് ആ മന്ത്രം നാം പഠിക്കുമ്പോൾ. അത് എന്താണെന്നറിയോ? അപ്പോഴാണ് നമുക്ക് ഗുരുവിൻ്റെ മഹത്വം അറിയാൻ മനസ്സിൽ മഹത്വം അറിയുന്നത്. അരുളുള്ളവനാണ് ജീവി എന്ന മന്ത്രം. അരുളുള്ളവനാണ് ജീവി, അരുളുള്ളവനാണ് ജീവി, അരുളുള്ളവനാണ് ജീവി. എന്താണ് അരുൾ? അരുമയറിഞ്ഞ മനസ്സ്.
ജീവകുലത്തോട് സ്നേഹമുള്ളവനാണ് ജീവി, ഉള്ളുള്ളവനാണ് ജീവി. ജീവസ്നേഹം വർദ്ധിക്കും. അപ്പോൾ സഹജീവികളിലേക്ക് നമ്മുടെ സ്നേഹം വ്യാപിക്കും. ഇതാണ് ഗുരുവിൻ്റെ മന്ത്രം. ഇതിൽ ഗുരുവിൻ്റെ മഹത്വം നമുക്കറിയാൻ പറ്റുന്നു. പ്രപഞ്ചത്തെ മുഴുവൻ ഒരു സ്നേഹമാകുന്ന മന്ത്രത്തിൽ കോർത്തിണക്കുകയാണ് ഗുരു ചെയ്യുന്നത്. ഇതിൽ ഗുരുവിൻ്റെ മഹത്വം നാം മനസ്സിലാക്കുന്നു. അപ്പോൾ പ്രപഞ്ചത്തെ ഒന്നായി കാണാൻ നമുക്ക് പറ്റുന്നു. സഹജീവി സ്നേഹം വർദ്ധിക്കും. സ്നേഹം നിറയുമ്പോൾ അജ്ഞാനം മാറും. മനസ്സാകുന്ന പുഷ്പം അർപ്പിക്കുക, അല്ലെങ്കിൽ വനമലർ കൊണ്ട് പൂജിക്കുക, അല്ലെങ്കിൽ മന്ത്രം ഉരുവിട്ട് മനസ്സിനെ ഉയർത്തുക, ഈശ്വരനിലേക്ക്, ദൈവീകതയിലേക്ക് ഉയർത്തുക. അപ്പോൾ നമുക്ക് അജ്ഞാനം മാറും, മായ മാറും. ഇതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് ഗുരു നമ്മെ, ശ്ലോകത്തിലൂടെ ഗുരു നമ്മെ ഉപദേശിപ്പിക്കുന്നത്. നമുക്ക് ഇനിയും ഇതിനെ കൂടുതൽ താത്വികമായിട്ട് ഇനിയും നമുക്ക് മനസ്സിലാക്കണം. എപ്പോഴും എപ്പോഴും ഇത് പഠിച്ചുകൊണ്ടിരിക്കണം. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ മനസ്സ് ഉയരുകയുള്ളൂ. നമുക്കിത് മൂന്നും നമ്മുടെ മൂന്ന് ഉപാധികളിലെ കൂടിയും ഏറ്റവും ശ്രേഷ്ഠമായത് മാനസിക പൂജയാണ്. ആ മാനസിക പൂജയിലേക്ക് ചെയ്ത് മനസ്സ് മുഴുവൻ ഭഗവാന് സമർപ്പിക്കാൻ നമുക്ക് ഏവർക്കും പറ്റട്ടെ. അതിന് ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.